ഇനി ഒരിക്കലും ആ ശത്രുവിന്റെ ഉപദ്രവം നിനക്ക് ജീവിതത്തിൽ ഉണ്ടാവില്ല. ഈ ഒരു അമല് ചെയ്തു തങ്ങളെ ഞങ്ങൾക്ക് ജീവിതത്തിൽ വലിയ റാഹത്തുണ്ടായി. ആ ശത്രുവിന്റെ ശത്രുത ഇപ്പൊ ജീവിതത്തിലില്ല. ഞങ്ങളിത് ചൂടാക്കിയപ്പോയേക്കും ഞങ്ങളുടെ ശത്രുവിൽ നിന്നുള്ള ശത്രുത ഞങ്ങൾക്ക് നീങ്ങിക്കിട്ടി. വലിയ ശത്രുവിനെ പരാജയപ്പെടുത്താൻ ഒരു കുതന്ത്രവും നീ ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു ചെറിയൊരു പൊടിക്കൈ ചെയ്താൽ നിനക്ക് വിജയം ഉണ്ടാകും. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ എൻ്റെ മുത്തുമിനിങ്ങളെ, എന്തൊക്കെയാണ് റാഹത്തല്ലേ? എല്ലാവരും ഒരു അൽഹംദുലില്ലാ പറഞ്ഞ്, ഒരു അൽഹംദുലില്ലാ പറയും, സ്നേഹത്തോടെ സന്തോഷത്തോടെ പറയും. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ, നമ്മുടെ ഓരോരോ സൽക്കർമ്മങ്ങളെയും അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മൾ ധാരാളം അമലുകൾ പറഞ്ഞു, കുറേ ആളുകളത് സ്വീകരിച്ച് റിസൾട്ട് ലഭിച്ച ധാരാളം ആളുകൾ ഹംദ് പറഞ്ഞുകൊണ്ട് എന്നെ സമീപിച്ചവരുണ്ട്, ഫോൺ വിളിച്ചവരുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ വലിയ റാഹത്താണ്. കാരണം നമ്മൾ ഓരോരോ അമല് പറയുമ്പോൾ ആളുകളത് സ്വീകരിച്ച് അവർക്ക് വലുതായി എഫക്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് പറയുന്ന എനിക്ക് വലിയ സന്തോഷമല്ലേ, റാഹത്തല്ലേ? ഇൻഷാ അള്ളാഹ് അള്ളാഹു സ്വീകരിക്കട്ടെ. കുറേ ആളുകളാണ് നമ്മൾ ഓരോ അമല് പറയുമ്പോഴും ഹൃദയത്തോട് ചേർത്ത് വച്ച് അമലിനെ സ്വീകരിക്കുന്നവർ, അത് ചെയ്യുന്നവർ, അതിൻ്റെ ഇജാസത്ത് ചോദിക്കുന്നവർ. അള്ളാഹു എല്ലാം നീ കബൂൽ ചെയ്യണേ അള്ളാഹ്, കബൂലാക്കണേ തമ്പുരാനെ. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, ഇന്ന് നമ്മൾ മജ്ലിസിൽ പറയാൻ പോകുന്നത് ഈ ഒരു കാരണം പറഞ്ഞുകൊണ്ട് കുറേ കോളുകളാണ്. എപ്പോഴും സങ്കടം പറയുന്നത് ഈ ഒരു വിഷയമാണ്. തങ്ങളെ, ഞങ്ങൾക്ക് ധാരാളം ശത്രുക്കളുണ്ട്. ശത്രുക്കളെ കൊണ്ട് ഞങ്ങൾ പൊറുതിമുട്ടി, ജീവിക്കാൻ അവർ സമ്മതിക്കുന്നില്ല. മാരണങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഞങ്ങളവർ തകർക്കുകയാണ്. ഞങ്ങളെ വീട്ടിലൊരു കാറ് കാണാൻ പാടില്ല, ഒരു ബൈക്ക് കാണാൻ പാടില്ല. മതിലൊന്ന് കെട്ടുമ്പോഴേക്കും അത് മതിലൊന്ന് തേക്കുമ്പോഴേക്കും അവർക്ക് ശത്രുതയാണ്. ഞങ്ങളെങ്ങനെയെങ്കിലും ഒന്ന് ഇരുത്തണം, ഞങ്ങളെ ബിസിനസ്സിനെ തകർക്കണം, ഞങ്ങളെ വാപ്പാൻ്റെയും മക്കളുടെയൊക്കെ ബിസിനസ് ഇല്ലാതെയാക്കണം, ജോലി ഇല്ലാതാക്കണം. അങ്ങനെ കാത്തിരിക്കുന്നവരുണ്ട്. അത് കുടുംബത്തിലുണ്ട്, അയൽവാസികളുണ്ട്, നാട്ടിലുണ്ട്. ശത്രുത എവിടുന്നാണ് വരുന്നത് മുത്തുമിനിങ്ങളെ? അത് അസൂയയിൽ നിന്നാണ് ശത്രുത ഉടലെടുക്കുന്നത്. കുടുംബത്തിൽ ആർക്കെങ്കിലും ഒരു മെച്ചപ്പെട്ടൊരു സ്ഥാനം ഉണ്ടാവുമ്പോൾ അവൻ ചെറ്റക്കുടിലായിരുന്നു, ഓല വീട്ടിലായിരുന്നു, അല്ലെങ്കിൽ വാടകക്കായിരുന്നു. അവനക്കൊരു വാർപ്പിട്ടൊരു വീട് കാണുമ്പോൾ ഒരാൾ സന്തോഷിക്കാണ് വേണ്ടത്. ഇനി നമ്മുടെ അടുത്തേക്ക് അവൻ വരില്ലല്ലോ, ചോദിച്ചിട്ട് വരില്ലല്ലോ എന്ന് പറഞ്ഞ് സന്തോഷിക്കല്ലേ വേണ്ടത്. ഇത് നേരെ മറിച്ച് അസൂയപ്പെടുകയാണ്. അല്ലാ, അവൻ എന്നേക്കായി ഒന്ന് പൊന്തോ, ഞങ്ങളെക്കായി ഉഷാറാവോ അവന് എന്നൊരു വിഭ്രാന്തിയാണ് ഓരോരുത്തർക്ക്. ഒരു കുനിട്ടും ഒരു എന്താ പറയുക, ഒരു മോശപ്പെട്ട സ്വഭാവം, അതൊരിക്കലും നന്നല്ല നിങ്ങളെ. നിങ്ങൾ ഏത് നിലക്കാണ് ഉണ്ടായിരുന്നത് മൊത്തം ഇടിയും. അസൂയ വെച്ചാൽ, ശത്രുത വെച്ചാൽ അവൻ ഉയരട്ടെ, അള്ളാഹു കൊടുത്തതല്ലേ. അതുപോലെ എനിക്കും ഒരവസരം ഉണ്ടാകും, ഇന്നല്ലെങ്കിൽ നാളെ ഞാനുമാകും. അൽഹംദുലില്ലാ പറയ്. നിന്റെ സുഹൃത്ത് ഉയരുമ്പോൾ, അല്ലെങ്കിൽ നിന്റെ കൂടപ്പിറപ്പ് ഉയരുമ്പോൾ, അവൻക്ക് വലിയ വളർച്ച ഉണ്ടാകുമ്പോൾ ഹംദ് പറയുന്ന മുത്തുമിനിങ്ങളെ, അവിടെയാണ് വിജയം. അവിടെ അങ്ങനെ ഒരു ഹംദ് പറയുമ്പോഴാണ് അള്ളാഹുവിൻ്റെ കരുണയുടെ നോട്ടം നിന്റെ മേലുണ്ടാവുള്ളൂ. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. അങ്ങനെ പൊറുതിമുട്ടി ശത്രുക്കളെ കൊണ്ട് എന്ന് പറയുന്നവരുണ്ട്. നമ്മൾ ധാരാളം അമലുകൾ പറഞ്ഞിട്ടുണ്ട്. ഒരു 4-ഓ 5-ഓ പ്രാവശ്യം അമല് പറഞ്ഞിട്ടുണ്ട് ശത്രുക്കളുടെ ശത്രുതയിൽ നിന്ന് രക്ഷപ്പെടാൻ, അവനെ പരാജയപ്പെടുത്താനല്ല, ഒരിക്കലും അത് ശ്രമിക്കരുത്. ഞാൻ ഫസ്റ്റിനെ പറഞ്ഞത് എന്താണ്? ഒരു കുതന്ത്രവും ആരും മെനയരുത്. ശത്രുവിൻ്റെ മേൽ ഒരു കുതന്ത്രവും മെനയരുത്. നമ്മൾ ഓരോരുത്തരും നമ്മളങ്ങനെ പറഞ്ഞു പറ്റിക്കും. ആ അവിടെ പോയിക്കോ, എൻ്റെ ശത്രുവിനെ എൻ്റെ അയൽവാസി അയാൾ ഇല്ലാതാക്കി തരും, അല്ലെങ്കിൽ ഇവിടെ പോയിക്കോ അവിടെ പോയിക്കോ എന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങനെ ആളുകൾ പറഞ്ഞ് പറ്റിക്കും, വശീകരിക്കും. നിങ്ങൾ എവിടേക്കും പോണ്ട, വീട്ടിലിരുന്നു കൊണ്ട് ഞാൻ നിങ്ങൾക്കൊരു അമല് പറഞ്ഞു തരാൻ പോവാണ്, അമല് പറഞ്ഞു തരാൻ പോവാണ്, ഒരു ഇസ്മ പറയാൻ പോവാണ്, ഒരു കളം. ഇത് ഈ ഒരു സാധനത്തിൻ്റെ മുകളിൽ വരച്ച് ഒരു 21 ദിവസം നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറയുന്ന രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ, നിന്റെ മേലുള്ള ഒരു ശത്രുവല്ല, നീ അറിയാത്ത ചിലപ്പം ശത്രു ഉണ്ടാവും അല്ലേ? കാണുമ്പോൾ ഇങ്ങനെ ചിരിക്കും, വളവളാന്ന് പറഞ്ഞ് ചിരിക്കും, സംസാരിക്കും. പക്ഷേ മറഞ്ഞു നിന്നാൽ നിന്നെ പറ്റി കുറ്റം പറയുന്ന, നിന്റെ മേൽ അസൂയ വെക്കുന്ന, നിന്റെ പരാജയം കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ശത്രു ഉണ്ടാവും. ഏത് വിധത്തിലുള്ള നിന്റെ ശത്രുവാണെങ്കിലും, നിന്നെ സിഹർ ചെയ്ത് ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്ന ശത്രുവാണെങ്കിലും, എല്ലാം കൊണ്ട് നിന്നെ പരാജയപ്പെടുത്തുന്ന ശത്രുവാണെങ്കിലും പരാജയപ്പെടും. അവൻ പരാജയപ്പെടാൻ വേണ്ടിയല്ല കേട്ടോ, അവൻ്റെ ശത്രുത നിന്റെ മേൽ നിൽക്കും. ഇതാണ് ഈ അമൽ കൊണ്ടുള്ള ഉദ്ദേശം. അവൻ പരാജയപ്പെടണമെന്നോ അവൻ ഇല്ലാതെയാവണമെന്നോ ഈ ശത്രുത, അതായത് അവൻ ചെയ്തു വെച്ച, നമുക്ക് വേണ്ടി ചെയ്തു വെച്ച സിഹർ അങ്ങോട്ട് തിരിച്ചടിക്കണമെന്നോ എന്നും ഇതിൽ ഉദ്ദേശമില്ല. നല്ല മനസ്സോടുകൂടി റാഹത്തായിട്ട് എൻ്റെ മേലിൽ ആരൊക്കെയാണോ ഒരാളെ വ്യക്തിയൊന്നും നീ മനസ്സ് കാണണ്ട. ഞാൻ പോയി അമല് പറയുമ്പോഴും ഞാൻ പറയുന്നതാണ്, വ്യക്തിയെ നിങ്ങൾ മനസ്സിൽ കാണേണ്ട. അവൻ എന്നെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു അമല് കൊണ്ട് അള്ളാഹു അവനക്ക് കൊടുത്തോളും. അത് അള്ളാഹു തീരുമാനിക്കട്ടെ, പടച്ച തമ്പുരാൻ തീരുമാനിക്കട്ടെ. നീ ചിന്തിക്ക്, നീ ചെയ്യേണ്ടത് മനസ്സിൽ ഒരു ഉറപ്പ്, എൻ്റെ ഏത് ശത്രുവാണെങ്കിലും, ഞാൻ അറിയാത്ത ഞാൻ അറിയുന്ന ഏത് ശത്രുവാണെങ്കിലും അവൻ്റെ ശത്രുത അവനിൽ നിന്ന് പരാജയപ്പെടണം.
ഈ ഒരു നിയ്യത്തോടുകൂടി അമൽ ചെയ്താൽ നിനക്ക് എഫക്റ്റീവായിട്ട് നിന്റെ ജീവിതത്തിൽ അത് പ്രതിഫലിക്കും. ഉറപ്പാണ്, ഇത് ഉറപ്പാണ്. കുറേ ആളുകൾക്ക് ചെയ്തു കൊടുത്തതാണ്, അവർ റിസൾട്ടിൽ തന്നതാണ് നിങ്ങളെ. അതുകൊണ്ടാണ് ആ ഉറപ്പ് നിങ്ങൾക്ക് ഞാൻ നൽകുന്നത്. ഏതാണ് അമൽ? ഞാൻ ഇൻഷാ അല്ലാഹ് കൂടുതലായിട്ട് വലിച്ചു നീട്ടി നിങ്ങളുടെ ചെറിയൊരു സമയത്തെ ലാഗടിപ്പിച്ച്, അതായത് വലിച്ചു നീട്ടി മുഷിപ്പിക്കുന്നില്ല. അമൽ നമുക്ക് പറയാം, പറയട്ടെ? എല്ലാം റെഡിയല്ലേ? റെഡിയല്ലേ? ഇൻഷാ അല്ലാഹ് നമ്മൾ അമൽ പറയുന്നതിന് മുമ്പ് എപ്പോഴും മജ്‌ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി നേരിട്ട് കാണാനുള്ള അവസരം കുറേ ആളുകളാണ് പല ഭാഗങ്ങളിൽ നിന്നായിട്ട് ഓരോരോ ബുദ്ധിമുട്ടുകൾ, ഓരോരോ പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട് വിളിക്കുന്നവരുണ്ട്, പരിഹാരങ്ങൾ ചോദിക്കുന്നവരുണ്ട്, നേരിൽ കാണാൻ വേണ്ടി ബുക്കിംഗ് ആവശ്യത്തിന് വിളിക്കുന്നവർ. ഇൻഷാ അല്ലാഹ് ഇനി നേരിട്ട് കാണാനുള്ള അവസരം വരുന്ന ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. നമ്മുടെ സകല പ്രയാസങ്ങളും എല്ലാ ഇടങ്ങേറുകളും അള്ളാഹു തീർത്ത് ജീവിതത്തിൽ വലിയ റാഹത്തും വലിയ അഭിവൃദ്ധിയും അള്ളാഹു നൽകട്ടെ, അള്ളാഹു നൽകട്ടെ. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മുടെ ശത്രുക്കളെ ശത്രുതയിൽ നിന്നും അവരെ നീ പരാജയപ്പെടുത്തണം അല്ലാഹ്, അവരെ നീ പരാജയപ്പെടുത്തണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് ഏതാണ് അമൽ? അമൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ അതിനെടുക്കേണ്ടത് ഒരു ഓട്, നമ്മൾ മൂലോട് എന്നൊക്കെ പറയും. ഓടറിയില്ലേ? ഇപ്പോൾ ഓട് വീടുകളൊന്നും ഇല്ല. എന്നാൽ നിങ്ങൾ എവിടുന്നെങ്കിലും ഓട് സംഘടിപ്പിക്കുക, ഒരു ഓട്ടിൻ്റെ കഷ്ണം സംഘടിപ്പിക്കുക, ഒരു ഓട്ടിൻ്റെ മൂലോടിൻ്റെ ഒരു കഷ്ണം. മൂലോട് എന്ന് പറഞ്ഞാൽ മുകളിലുണ്ടാകുന്ന മേൽക്കൂരയിലുണ്ടാകുന്ന ഓടാണ് മൂലോട്. അതിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ട്, അതിൻ്റെ ഒരു പൊട്ട് കഷ്ണം എടുത്തിട്ട് ഈ ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കുന്ന ഈ ഒരു കളം, ഈ ഒരു ഇസ്മിനെ അതിൽ മാർക്കറായിട്ട്, ബ്ലാക്ക് മാർക്കർ, എപ്പോഴും അമൽ ചെയ്യുമ്പോൾ കറുത്ത മഷി എടുക്കാൻ ശ്രമിക്കുക. കുറേ ആളുകൾ എനിക്ക് വിളിച്ച്, സാദാത്യങ്ങൾ വിളിക്കാറുണ്ട്, സയ്യിദന്മാർ, ഓരോരോ വീട്ടിൽ ചികിത്സിച്ചിരിക്കുന്ന ഓരോ സയ്യിദന്മാർ എനിക്ക് വിളിക്കാറുണ്ട്, ഉസ്താദന്മാർ വിളിക്കാറുണ്ട്. തങ്ങൾ പറയുന്ന ഈ അമല് ഞങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റുമോ? ഞങ്ങൾക്ക് ഒരാൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമോ? ഒരാൾക്ക് നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ ഇതിനൊരു ഇജാസത്ത് ഞാൻ തരുന്നില്ല. നിങ്ങൾക്ക് സ്വന്തമായി ചെയ്യാം, അതിന് മാത്രമേ ഉള്ളൂ ഇതിലെ ഇജാസത്തുള്ളൂ. പിന്നെ ഇത്രയും അങ്ങനെയുള്ള സയ്യിദന്മാർ ഉസ്താദന്മാർ വിളിച്ചാൽ അതിനുള്ള ഇജാസത്തും അതിനുള്ള കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് അതിലൂടെ ഞാൻ ഫോണിലൂടെ ഒഴിവിനനുസരിച്ച് അവർക്ക് ഞാൻ കൈമാറും. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിൽ ഓരോരുത്തർക്കും തന്നെ ചെയ്താൽ മതി. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യും. ഇൻഷാ അല്ലാഹ് എടുക്കേണ്ട ഒരു മൂലോടെടുത്തിട്ട് ഈ ഒരു ഇസ്മ, ഈ ഒരു കളം നിങ്ങൾ എന്ത് ചെയ്യുക, അതിൽ ബ്ലാക്ക് മഷി, എപ്പോഴും ഞാൻ പറയുന്നത് പോലെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബ്ലാക്ക് മഷി എടുക്കാം, കറുത്ത മാർക്കർ എടുത്തിട്ട് ഈ ഒരു കളത്തെ ആ ഒരു ഓടിൽ നീ വരക്കുക. വരച്ചിട്ട് ഒരു 101 പ്രാവശ്യം, അതത് മനസ്സിലാക്കിക്കോ, ഒരു 101 പ്രാവശ്യം സൂറത്തുൽ ഫീൽ, അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ. ഈ ഒരു സൂറത്ത് 101 പ്രാവശ്യം ഓതി ഈ ഒരു ഇസ്മിലേക്ക്, അതായത് ഈ ഒരു കളത്തിലേക്ക് ഓതി മന്ത്രിച്ച്, അപ്പം നിന്റെ മനസ്സിൽ എന്തുണ്ടാവണം? എന്നിലേക്ക് വരുന്ന എല്ലാ ശത്രുക്കളും പരാജയപ്പെടണം. ഒരു ഇന്നാലിനാളെന്നൊന്നും നീ കരുതരുത്. എന്നിലേക്ക് ആരൊക്കെയാണോ ശത്രുതയായിട്ട് വരുന്നത് അവരൊക്കെ പരാജയപ്പെടണം എന്ന നീയത്തോടുകൂടി 21 ദിവസം തുടർച്ചയായിട്ട് ഈ ഒരു ഓടിന്റെ കഷ്ണം, നമ്മൾ ഇസ്മ വരച്ച കളം വരച്ച ഈ ഒരു കഷ്ണം നീ എന്ത് ചെയ്യുക? നിന്റെ അടുപ്പിൽ വെക്കുക. നല്ല കത്തുന്ന നല്ല ചൂടാകുന്ന അടുപ്പിൽ വെക്കുക. അതുപോലെ ചില ആളുകൾ പറയാറുണ്ട്, അടുപ്പില്ല തങ്ങളെ, ഇപ്പോൾ ഇവിടെ വീട്ടിലൊക്കെ അടുപ്പ്, ഇപ്പൊ ഗ്യാസ് അല്ലേ. അങ്ങനെ പറയുന്ന ആളുകൾ, അടുപ്പില്ലാത്ത ആളുകൾ രാവിലെയും വൈകുന്നേരവും പ്രഭാത സമയത്തും പ്രദോഷ സമയത്തും ഈ ഒരു കളത്തെ, ഈ ഒരു ഇസ്മിനെ ചൂടാക്കുക, ഈ ഒരു ടിൻ കഷ്ണം എന്ത് ചെയ്യുക? ചൂട് കൊള്ളിക്കുക, ചൂട് കൊള്ളിക്കുക. ഇങ്ങനെ 21 ദിവസം തുടർച്ചയായി ചെയ്താൽ നിന്റെ മേൽ വരുന്ന എല്ലാ ശത്രുവും പരാജയപ്പെടും. നേരത്തെ പറഞ്ഞതുപോലെ ശത്രു പ്രത്യക്ഷത്തിലുണ്ടാവണമെന്നില്ല. ഒരു ഒളിയമ്പുമായിട്ട് നിന്നെ പിറകെ നിന്ന് കുത്തുന്നവരുണ്ടാവും. സിഹ്ർ ചെയ്തുകൊണ്ട്, മാരണങ്ങൾ ചെയ്തുകൊണ്ട്, പൈശാചികമായിട്ടുള്ള സാന്നിധ്യങ്ങളെ നമ്മളിലേക്കും നമ്മളെ കുടുംബത്തിലേക്കും വിട്ട് നമ്മളെ നശിപ്പിക്കുന്നവരുണ്ടാകാം. അതും നമ്മുടെ ശത്രുവാണ്. പ്രത്യക്ഷത്തിൽ ഒരു ശത്രു ഉണ്ടാവണമെന്നില്ല. അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകൾ ഈ ഒരു അമലിനെ ചെയ്താൽ നല്ലൊരു വിശ്വാസത്തോടുകൂടി പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനെ മുൻനിർത്തിക്കൊണ്ട് ഈ ഒരു അമല് കൊണ്ട് അള്ളാഹു എനിക്ക് ഉത്തരം നൽകുമെന്നുള്ള ഒരു യക്കീൻ, ഒരു ഉറപ്പോടുകൂടി നീ ചെയ്താൽ നിനക്ക് ഫലമുണ്ടാകും, ഫലമുണ്ടാകും. അങ്ങനെ ധാരാളം ആളുകൾ നമ്മൾ ഒരു 5 6 അമല് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച്. കുറേ ആളുകൾക്ക് ചെയ്ത് റിസൾട്ട് ലഭിച്ചവർ ഇൻഷാ അല്ലാഹ് ഈ ഒരു അമലും കൂടി കുറേ കോളുകൾ ഈ ഒരു കാര്യം പറഞ്ഞിട്ടാണ് ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല. തങ്ങളെ ഇതിനൊരു കെട്ട് കെട്ടണം. ഞങ്ങൾക്കും ജീവിക്കണ്ടേ? എല്ലാരെ പോലെ ഞങ്ങൾക്കും റാഹത്തായി ജീവിക്കണ്ടേ ഈ സമൂഹത്തിൽ? ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ് ഈ ഒരു അമല് ചെയ്ത് നോക്ക്, നിനക്ക് ഉത്തരം ഉണ്ടാവും. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഒരു കാര്യം ഉണർത്താനുള്ളത്, നമ്മൾ 5:45 സയ്യിദിയ മജ്ലിസ് ഈ ഒരു ചാനൽ തന്നെയാണ്. എല്ലാവരും എല്ലാവരും പങ്കെടുക്കുക. അള്ളാഹു കബൂലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.